നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഊണിനൊപ്പം തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നാടൻ ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. തക്കാളി മുരിങ്ങക്കായ ഒഴിച്ചുകറി പത്ത് മിനിറ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ പോകാം റെസിപ്പിയിലോട്ട്. കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ചട്ടിയിലോട്ട് ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ആദ്യം ചേർത്ത് കൊടുക്കാം. രണ്ട് വലിയ മുരിങ്ങാക്കോല് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം അത് ചേർത്ത് കൊടുക്കാം. പുളിക്ക് ആവശ്യമായ രണ്ട് മീഡിയം സൈസ് തക്കാളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. തക്കാളി ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് സവോള നീളത്തിലരിഞ്ഞത്, എരിവിനായിട്ട് നാല് പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഈ സമയം ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പച്ചക്കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. ഈ വെജിറ്റബിൾസ് എല്ലാം വെന്ത് കിട്ടാനായിട്ട് ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി സ്റ്റവിൻ്റെ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ചെറുതീയിൽ അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. പച്ചക്കറികൾ വേവുന്ന സമയം കൊണ്ട് ഇതിലോട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. ഇതിനായിട്ടൊരു ബൗളിലോട്ട് ഒരു കപ്പ് നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ക്യുമൻ സീഡ്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. അര ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പീസ് ചെറിയുള്ളിയും കൂടി ഇട്ടിട്ട് അല്പം വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് അരച്ചെടുക്കാം. മുരിങ്ങാക്കോലും തക്കാളിയെല്ലാം ഇവിടെ നന്നായി ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. അല്പം വെള്ളമൊക്കെ ഒന്ന് വറ്റി കറക്റ്റായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം മിക്സിയുടെ ജാറ് കഴുകിയിട്ട് അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എത്ര തിക്നെസ് വേണോ അതനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവ് ക്രമീകരിച്ചെടുത്താൽ മതി. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ കറി ഒന്ന് ഇളക്കി ചൂടാക്കി കൊടുക്കുക. ഒട്ടും തിളപ്പിച്ചെടുക്കരുത്. നന്നായി ഒന്ന് ഫ്ലെയിം കുറച്ച് ഇളക്കി ചൂടാക്കിയെടുക്കുക. കറിയിലോട്ടുള്ള താളിപ്പ് റെഡിയാക്കാനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണയിലോട്ട് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് മൂന്ന് വറ്റൽമുളക് നടുകെ സ്പ്ലിറ്റ് ചെയ്തിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. കടുകും മുളകൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു നാലോ അഞ്ചോ ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞതും ഒന്നോ രണ്ടോ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ഒരു ഗോൾഡൻ കളർ ആവണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയെല്ലാം ഇവിടെ നല്ല പോലെ ഒന്ന് ഗോൾഡൻ കളറിലോട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ ഉള്ളിയുടെയും കടുകിൻ്റെയും ഫ്ലേവറൊക്കെ കറിയിലോട്ടൊന്ന് പിടിച്ചു കിട്ടാനായിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ച് കൊടുക്കാം. കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്.
ഊണിനൊപ്പം പത്ത് മിനിറ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നാടൻ ഒഴിച്ചുകറിയായ മുരിങ്ങക്ക തക്കാളി ഒഴിച്ചുകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ രീതിയിൽ കറി ട്രൈ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇഷ്ടമാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പി ആയിട്ട് വരുന്നതുവരേക്കും thank you.